കോഴിക്കോട് കോർപ്പറേഷനിൽ കോൺഗ്രസിന്റെ രണ്ടാം ഘട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സംവിധായകൻ V M Vinu kallai ഡിവിഷനിൽ നിന്നാണ് മത്സരിക്കുന്നത്. വി എം വിനുവിനൊപ്പം ദിലിഷ തിലകനുണ്ട് ഇപ്പോൾ.
അരുണ്യ, കോഴിക്കോട് കോർപ്പറേഷൻ കോൺഗ്രസിന്റെ രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക അല്പസമയം മുമ്പാണ് പുറത്തു വന്നത്. പ്രശസ്ത സംവിധായകനായിട്ടുള്ള വി എം വിനുവാണ് kallai ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്നത്. അദ്ദേഹം നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. ആദ്യം തന്നെ വലിയൊരു അഭിനന്ദനങ്ങൾ. പ്രതീക്ഷിച്ചിരുന്നോ ഇങ്ങനൊരു സ്ഥാനാർത്ഥിത്വം?
ഇല്ല, ഒരിക്കലുമില്ല. ഞാൻ പൊളിറ്റിക്സേ പ്രതീക്ഷിച്ചില്ല. തികച്ചും അവിചാരിതമായിട്ടാണ് ഇങ്ങനെ ഒരു നീക്കങ്ങൾ എൻ്റെ ഇവരുടെ ഭാഗത്തു നിന്നൊക്കെ വന്ന്, DCCയുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ എന്നോട് MP രാഘവേട്ടനും പ്രവീണൊക്കെയാണ് ഇതിൻ്റെ ഒരു എൻ്റെ അടുത്ത് വന്ന് പറയുന്നത്. പക്ഷേ ആദ്യം ഞാൻ വൈമനസ്യം കാണിച്ചെങ്കിലും കൂടിയിട്ട് പിന്നീട് എനിക്ക് തോന്നി അത് നല്ലതാണെന്ന് തോന്നി. കാരണം കുറേ കാലമായി ഞാൻ ഇത്രയും വർഷങ്ങൾ ജനിച്ചു വളർന്ന നാടാണത്. ഈ നഗരത്തിൻ്റെ ഒരു വല്ലാത്തൊരവസ്ഥയും ഒരു മുരടിച്ച വളർച്ചയില്ലാത്തൊരവസ്ഥ കാണുമ്പോൾ എനിക്ക് തോന്നിയിരുന്നു ഇതിനൊരു മാറ്റം വേണമെന്ന്. അതുമാത്രമല്ല, ജനങ്ങളൊരു മാറ്റം ഇഷ്ടപ്പെടുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു കൈ നോക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ അത്ര തന്നെ.
നിലവിൽ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റ് കൂടിയാണ് kallai എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെ മുൻ തവണത്തേക്കാൾ കൂടുതലൊരു മികച്ച വിജയം പ്രതീക്ഷിക്കുന്നു?
അല്ല, അങ്ങനെയൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം പൊളിറ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും, കാരണം ജനങ്ങളുടെ മനസ്സനുസരിച്ച് ആ വോട്ട് കുത്തുന്ന ആ നിമിഷം അവരുടെ അനുസരിച്ചായിരിക്കും ഇതിൻ്റെ വിജയവും പരാജയമൊക്കെ തീരുമാനിക്കുന്നത്. kallai എന്ന് പറയുന്നത് എൻ്റെ സുഹൃത്തുക്കളൊക്കെയുള്ള സ്ഥലം തന്നെയാണ്. എനിക്ക് ആദ്യം മുതലേ, പണ്ട് മുതലേ, ചെറുപ്പം മുതലേ എനിക്കെല്ലാം ബന്ധമുള്ള സ്ഥലമാണത്. പിന്നെ kallai പുഴ എന്ന് പറയുന്ന കാര്യങ്ങൾ, അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥകളെക്കുറിച്ചൊക്കെ നമുക്ക് ലോകം മുഴുവൻ അറിയുന്ന കാര്യമാണ്. അതിൻ്റെ kallai പുഴ സംരക്ഷണ സമിതിയുടെ പല പ്രശ്നങ്ങളിലും ഞാൻ അവരോട് കൂടെ നിന്നിട്ട് ഇതിൻ്റെ വേണ്ടി ഫൈറ്റ് ചെയ്തിട്ടൊക്കെ ആളാണ്. അതൊക്കെ സമൂഹത്തിന് വേണ്ടി മാത്രമാണ്. അതിപ്പം സമൂഹത്തിനെ സേവിക്കാൻ ഒരവസരം കിട്ടുക എന്ന് പറയുമ്പോൾ അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പം എനിക്കിപ്പോൾ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ഇവരെല്ലാം കൂടി എന്നെ എത്തിച്ച് എനിക്ക് വളരെ സന്തോഷം തോന്നുന്നുണ്ട്.
നമുക്കറിയാം മലയാളികൾക്ക് ഒരുപാട് മികച്ച സിനിമകൾ, ബാലേട്ടൻ വേഷം, ബസ് കണ്ടക്ടർ, പെൺപട്ടണം, അങ്ങനെ ഒരുപാട് നല്ല സിനിമകൾ സമ്മാനിച്ചൊരു സംവിധായകനാണ്. കല്ലായിലൂടെയാണ് സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെയോ ഒരു kallai.
ഞാൻ പഠിക്കുന്ന കാലത്ത്, ഞാൻ പ്രീ ഡിഗ്രി പഠിക്കുന്ന സമയത്ത് എനിക്കിങ്ങനെ ഒരു സിനിമയിൽ അവസരം കിട്ടി. അത് കല്ലായിൽ വെച്ചിട്ട് നിലമ്പൂർ ബാലൻ സംവിധാനം ചെയ്ത അന്യരുടെ ഭൂമി എന്ന് പറഞ്ഞ സിനിമയായിരുന്നു. ആ സിനിമയിൽ അഭിനയിക്കാൻ എനിക്ക്, അപ്പോൾ ഞാൻ അവിടെ വെച്ചിട്ടൊരു നടനെ ആദ്യമായിട്ട് കാണുന്നത്. കാരണം ഞാനും അയാളും ആദ്യമായിട്ടാണ് സിനിമയിൽ അഭിനയിച്ചത്. ഞാൻ മാമുക്കോയായിരുന്നു.
അതേ ജെയിംസ്, UDFന്റെ രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക, കോർപ്പറേഷനിലേക്കുള്ള രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്.
മാമുക്കോയി ഞാൻ ഒരുമിച്ച് അഭിനയിച്ച സിനിമയാണ്. പക്ഷേ അത് അങ്ങനെ അന്ന് ആ സമയത്ത് kallai പുഴ കാണാൻ നല്ല സുന്ദരിയായിരുന്നു.
അതിലാണിപ്പോൾ കർത്തറി സ്ഥാനാർത്ഥികൾ എന്നൊക്കെ നേരത്തെ ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു.
പിന്നെ അത് കഴിഞ്ഞ സംവിധാനം കഴിഞ്ഞതിന് ശേഷം വേഷം എന്ന് പറയുന്ന സിനിമ ചെയ്തതിന് ശേഷം ആ സമയത്ത് മമ്മൂക്കേനെ വെച്ചിട്ട് Mammootty ഇവരൊക്കെയുള്ള സീക്വൻസ് ഞാൻ അവിടെയായിരുന്നു.
അതിലാണിപ്പോൾ സംവിധായകൻ V M Vinu ഉൾപ്പെട്ടിട്ടുള്ളത്. സംവിധായകൻ V M Vinu മാത്രമല്ല, KPCC general secretary ആയിട്ടുള്ള PM Niyas അടക്കമുള്ളവർ ഇപ്പോൾ മത്സരിക്കുന്നുണ്ട്.
ആ സമയത്ത് kallai പുഴ കാണുമ്പോഴേക്ക് ഭയങ്കര സങ്കടമായിരുന്നു.
V M Vinu Kallai ഡിവിഷനിൽ നിന്നാണ് മത്സരിക്കുന്നത്.
കാരണം വറ്റി വരണ്ട മലീമസമായിരിക്കുന്ന ദുർഗന്ധം വമിക്കുന്ന ഒരു kallai പുഴയാണ് കണ്ടത്.
ഇനി KPCC general secretary ആയിട്ടുള്ള PM Niyas പാറോപ്പടിയിൽ നിന്നാണ് മത്സരിക്കുന്നത്.
അപ്പോൾ അത് കണ്ടപ്പോഴത്തേനെ മനസ്സ് അന്ന് തോന്നി ഇതിനൊരു മാറ്റം വരണം, ഈ പുഴ എങ്ങനെ നശിച്ചു പോകാനുള്ളതാണ്.
ഒരു മികച്ച വിജയം ഉണ്ടാകും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ രണ്ടാം ഘട്ട ലിസ്റ്റ് കൂടി പുറത്തിറക്കിയിരിക്കുന്നത്.
എത്ര
ഇതിലൊരു കൂടിയുണ്ട്. ആ ഘട്ടത്തിൽ അധികം വൈകാതെ തന്നെ, ഒരുപക്ഷെ നാളെയോ മറ്റന്നാളോ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കുമെന്നുള്ളതാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്.
പാരമ്പര്യമുള്ള ഒരു ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു വ്യവസായം, ടീക്ക് വുഡ് ഇതുപോലെ വ്യവസായത്തിൻ്റെ ഒരു ഉറവിടമായിരുന്നില്ല കല്യാണം.
പ്രത്യേകിച്ച് ഇന്ന് DCC president K Praveenkumar അടക്കമുള്ളവർ പറഞ്ഞത് വി എം വിനുവിനെ അവതരിപ്പിക്കുമ്പോൾ അതൊരു രാഷ്ട്രീയ പോരാട്ടമാണ്.
അപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ഇതിനെ സംരക്ഷിക്കണം, ഇതൊക്കെ ജലാശയങ്ങൾ ഇതൊക്കെ നഷ്ടപ്പെട്ടു നശിച്ചു പോകുന്നതും തെറ്റല്ലേ എന്നൊക്കെ തോന്നി.
അതായത് ഒരു പൊതുമുഖങ്ങളെ കൂടി ഇതിലേക്ക്, ജനാധിപത്യ പോരാട്ടങ്ങളിലേക്ക് അണിനിരത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള ഈ പൊതു സ്വീകാര്യരായിട്ടുള്ള ആളുകളെ ഇങ്ങോട്ടേക്ക് രംഗത്തിറക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്.
പക്ഷേ ഭാഗ്യവശാൽ എനിക്ക് കിട്ടിയിരിക്കുന്ന വാർഡ് അത് തന്നെയാണ്, കല്ലായിയാണ്. അപ്പോൾ അതിനോടൊരു ആത്മബന്ധം എനിക്കുണ്ട്. ആത്മബന്ധം കൊണ്ട് തന്നെ ഞാൻ മനസ്സിൽ വിചാരിക്കുന്ന അത്തരം കാര്യങ്ങൾ UDF ഭരണത്തിൽ കോർപ്പറേഷനിൽ വന്നു കഴിഞ്ഞാൽ അത് നടത്തിയിരിക്കും എന്നുള്ളത് ഉറപ്പാണ്.
കോൺഗ്രസിന്റെ മേയർ സ്ഥാനാർത്ഥിയായേക്കാം എന്നൊരു സൂചന കൂടി ലഭിക്കുന്നുണ്ടല്ലോ.
അതനുസരിച്ചാണ് ഇപ്പോൾ ഇത്തരത്തിൽ വി എം വിനു അടക്കമുള്ള ആളുകൾ വരുന്നത്.
അതവർ തീരുമാനിക്കട്ടെ, നമ്മളല്ല തീരുമാനിക്കുന്നത്.
ഏതായാലും വി എം നിയാസ് അടക്കമുള്ള മുതിർന്ന നേതാക്കൾ കൂടി രംഗത്തിറക്കുമ്പോൾ വി എം വിനു ഒരു മേയർ സ്ഥാനാർത്ഥിയാകുമോ എന്നുള്ള ചോദ്യം കൂടി DCC പ്രസിഡന്റിന്റെ മുന്നിൽ ഉയർത്തുകയുണ്ടായി.
ഞാനെന്തായാലും മത്സരിക്കാൻ തീരുമാനിച്ചു. അത് മേയറാണെങ്കിലും അല്ലെങ്കിലും എനിക്ക് പ്രശ്നമില്ല. കാരണം ഒരു ജനങ്ങളെ കുറച്ചു കാലമായി സിനിമ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ കോഴിക്കോടിനും സിനിമകളാണ് അധികം ചെയ്തത്.
അത്തരം ഒരു ഘട്ടത്തിൽ അത് കൃത്യമായി ഔദ്യോഗികമായ തീരുമാനങ്ങൾ KPCC ആണ് എടുക്കേണ്ടത് എന്നുള്ളതാണ് DCC president K Praveenkumar അടക്കമുള്ള നേതാക്കൾ, എം കെ രാഘവൻ അടക്കമുള്ള നേതാക്കൾ പറയുന്നത്.
അപ്പോൾ കോഴിക്കോടിന് ഒരു സേവനം, കോഴിക്കോടിൻ്റെ ഈ മുരടിച്ച അവസ്ഥയിൽ ഒരു മാറ്റം വേണം.
ഇക്കാര്യത്തിൽ അധികം വൈകാതെ തന്നെ തീരുമാനം ഉണ്ടാകുമെന്ന് കൂടി പറയുന്നത്.
അതൊരു ശക്തമായൊരു ഡെവലപ്മെൻറ്റ് ഈ നഗരത്തിനുണ്ടാവണം.
ഏതായാലും സാധാരണ ഒരു കൗൺസിലറാകാൻ മാത്രം വി എം വിനുവിനെ പോലെ ഒരു
അതായിരിക്കും എൻ്റെ ലക്ഷ്യം.
എന്തായാലും ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
മുതിർന്ന എഴുത്തുകാരനെ, മുതിർന്ന സംവിധായകനെ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് പറയുന്നത്.
അരുണ്യ, അദ്ദേഹം പറഞ്ഞതുപോലെ kallai ഡിവിഷനിൽ നിന്നാണ് അദ്ദേഹം മത്സരിക്കുന്നത്.
ഏതായാലും വി എം വിനുവിനെ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഏതായാലും ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥി ഉണ്ടാകുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു, താങ്കളാകുമെന്നുള്ള സൂചനകളും ഉണ്ടായിരുന്നു.
കല്ലായിയോട് അതിവൈകാരികമായിട്ടുള്ള ഒരു അടുപ്പം കൂടി അദ്ദേഹത്തിനുണ്ട്. എന്തായാലും മികച്ച വിജയ പ്രതീക്ഷയിൽ തന്നെയാണ് സംവിധായകനായിട്ടുള്ള വി എം വിനു.
ഏതായാലും അത് പുറത്തു വന്നിരിക്കുകയാണ്.